ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുകയെന്ന് കരുതുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിലെ ഇന്നലത്തെ നോമ്പ് തുറയുടെ വിശേഷങ്ങളും പിന്നെ കുറച്ച് വീട്ടു വിശേഷങ്ങളും കൂടെയൊക്കെ അടങ്ങിയിട്ടുള്ളൊരു കുഞ്ഞു വീഡിയോയാണ്. സ്കിപ്പ് ചെയ്യാതെ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ആദ്യമായി കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. അതുപോലെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഇന്നലെ ആണെങ്കിൽ, ഇന്നലെ എന്നല്ല, നമ്മുടെ നോമ്പ് തുടങ്ങിയിട്ട് എൻ്റെ ജീവിതത്തിന് മാറ്റങ്ങളൊന്നുമില്ല കേട്ടോ. എന്നും പതിവ് പോലെ തന്നെ നമ്മൾ എന്നും വെക്കുന്ന, എന്നും ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യണം. രാവിലെ ചോറ് വെക്കണം, അതുപോലെ കറികളൊക്കെ വെക്കണം. അപ്പോൾ എനിക്ക് അനിയത്തിക്കേ ഉള്ളൂ നോമ്പ്, ഉമ്മാക്കും വാപ്പാക്കൊന്നും നോമ്പില്ല. അപ്പോൾ എന്തായാലും അവർക്ക് ആഹാരം വെക്കണമല്ലോ. അപ്പോൾ അതുപോലെ തന്നെ പോകുന്നു കേട്ടോ. നമ്മൾ എങ്ങനെയാണോ നോമ്പിന് മുന്നേ ഉള്ളത് അതുപോലെ തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. പിന്നെ രണ്ട് ദിവസം കൊണ്ട് നമ്മൾ വീട്ടു വിശേഷങ്ങളൊന്നും എടുക്കുന്നില്ല. നോമ്പും കൂടെയൊക്കെ ആയപ്പോഴത്തേക്കും നമുക്ക് കുറച്ച് പ്രാർത്ഥനയ്ക്കും ഒക്കെ സമയം കണ്ടെത്തണമല്ലോ. അപ്പോൾ സമയമില്ല, അതാണ് സത്യം കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ രാവിലെ ചോറൊക്കെ വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വെന്ത് പകുതിയോളം വെന്ത് കിടക്കുകയാണ്. പിന്നെ ഒരു ഒഴിച്ചേറി വെക്കാനായിട്ട് പോവുമായിരുന്നേ. നെത്തോലിയായിരുന്നു മീൻ. അപ്പം എന്തായാലും അതിനൊരു ഒഴിച്ചേറി വെക്കണം. പിന്നെ എനിക്കാണെങ്കിൽ ഇടയത്താഴത്തിനും കൂടെ എടുക്കാമല്ലോ എന്ന് കരുതിയിട്ട് വെള്ളരിക്കയും മാങ്ങയും കൂടെ ഇട്ടിട്ടുള്ള ഇട്ടിട്ടുള്ളൊരു ഒഴിച്ചേറിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. കുറച്ച് ചാറോട് കൂടി തന്നെ ഉണ്ടാക്കിയത്. അതാവുമ്പോൾ ഇച്ചിരി ഒഴിച്ച് ഇടയത്താഴത്തിനും എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് വെള്ളരിക്കയും മാങ്ങയും സവോളയും പച്ചമുളകും മുളകും ഒക്കെ ഇട്ടിട്ടുള്ളൊരു ഒഴിച്ചേറിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിന് മുന്നേയൊക്കെ കാണിച്ചത് കൊണ്ടാണ് റെസിപ്പി ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാത്തത് കേട്ടോ. പിന്നെ ഒരു മൂന്ന് മണിയായപ്പോഴാണ് പിന്നെ അടുക്കളയിലേക്ക് കയറിയത്. ഇന്ന് നല്ല അടിപൊളി ഒരു സ്നാക്കിൻ്റെ റെസിപ്പി കാണിക്കുന്നുണ്ട്. നമുക്ക് ചിക്കനോ ബീഫോ ഒന്നുമില്ലാതെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു കട്ട്ലറ്റ് ഉണ്ടാക്കാനായിട്ട് പോവാണ് കേട്ടോ. ഇതിന് മുന്നേ, അതായത് നോയമ്പിന് മുന്നേ തന്നെ ഞാനിത് ചെയ്ത് ചെയ്ത് കാണിക്കണം എന്നൊക്കെ വിചാരിച്ചതാണ്. പിന്നെ അപ്പോഴെന്തോ നടന്നില്ല. ഇപ്പം എന്തായാലും നമുക്ക് ഇഫ്താറിനൊരു സ്നാക്കായിട്ട് ഇത് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇന്ന് അങ്ങോട്ട് ഉണ്ടാക്കി കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും കേട്ടോ. ആ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. അപ്പോൾ എന്തായാലും ഞാനിത് കാണിക്കാവേ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കവർ ബ്രെഡ് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ മൈദയാണെങ്കിലും ഗോതമ്പാണെങ്കിലും ഏതാണെങ്കിലും കുഴപ്പമില്ല, ഞാൻ മൈദയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ബ്രെഡ് എടുക്കാം. അതിൻ്റെ സൈഡിലുള്ള ഈ ഒരു ബ്രൗൺ കളറിലെ ഇതുണ്ടല്ലോ, അത് നമുക്കൊന്ന് മുറിച്ചെടുക്കണം. എന്തിനാന്ന് വെച്ചാൽ ബ്രെഡ് ക്രംസ് ഉണ്ടാക്കാനായിട്ടാണ് കേട്ടോ. അല്ലെങ്കിൽ ബേക്കറിയിൽ നിന്ന് ബ്രെഡ് ക്രംസ് മേടിക്കാൻ കിട്ടും. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മളിത് കണക്ക് ഉണ്ടാക്കിയെടുത്താലും മതി കേട്ടോ. തീ ഒന്ന് ചൂടാക്കിയെടുക്കണം. ചട്ടിലൊന്ന് ചൂടാക്കിയെടുത്തിട്ട് ഒന്ന് പൊടിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോഴത്തേക്കും ദേ കുരങ്ങന്മാർ വന്ന് ശല്യം തുടങ്ങി കേട്ടോ. പറങ്കാവിലൊക്കെ കയറി കിടന്നിട്ട് മൊത്തം വലിച്ച് പറിച്ച് തറയിലിട്ടിരിക്കുമായിരുന്നു. എന്തായാലും എറിഞ്ഞ് കളഞ്ഞ് കുറേ സമയം നിന്ന് എറിഞ്ഞെങ്കിലേ ഈ കൂട്ടത്തോട് സംഘമായിട്ട് വരുന്നതല്ലേ, അപ്പം അതുകൊണ്ട് വലിയ പാടാണ്. നമ്മൾ ഒരു വശത്ത് നിന്ന് എറിയുമ്പോൾ മറുവശത്തേക്കായിരിക്കും എല്ലാ എണ്ണം കൂടെ വരുന്നത്. എറിഞ്ഞിട്ട് നമ്മൾ ഇപ്പുറ വശത്ത് വരുമ്പോൾ അവിടെ കാണും കേട്ടോ. അങ്ങനെയാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പം എന്തായാലും കുരങ്ങന്മാരെയൊക്കെ എറിഞ്ഞ് കളഞ്ഞു. പിന്നെ കയറി വന്നതേ നമ്മൾ പൊടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ബ്രെഡൊന്ന് ചൂടാക്കിയിട്ട് പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഒരു പ്ലേറ്റിലേക്ക് തട്ടിക്കൊടുക്കാം കേട്ടോ. അപ്പോൾ ബ്രെഡ് ക്രംസ് മേടിക്കാനൊന്നും പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ ബ്രെഡൊന്ന് ചൂടാക്കിയിട്ട് പൊടിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതവിടെ സെറ്റാക്കി അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ചെറിയ ചെറുതായിട്ടൊരു മയണൈസ് ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. ഒരു മൂന്നല്ലി വെളുത്തുള്ളി, എരിവിന് ആവശ്യത്തിനൊരു കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് മുളക് പൊടി കേട്ടോ, ഒരു കാൽ ടീസ്പൂണൊക്കെ ഇട്ടാൽ മതി. ഒരു മുളക് പൊടി, രണ്ട് ടേബിൾ സ്പൂൺ നമ്മുടെ എന്താണ് മറന്നും പോയല്ലോ പടച്ചോനെ, സൺഫ്ലവർ ഓയിൽ രണ്ട് ടേബിൾ സ്പൂൺ ഒഴിച്ചാൽ മതി കേട്ടോ. നമ്മൾ സാധാരണ മയോണൈസ് ഉണ്ടാക്കുമ്പോൾ നല്ല ഗ്ലാസ്സിലൊക്കെ അളന്നല്ലേ ഒഴിക്കുന്നത്, അങ്ങനെയൊന്നും വേണ്ട കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. അതിലേക്കൊന്ന് അടിച്ച് ലാസ്റ്റ് കുറച്ച് വിനാഗിരിയോ കുറച്ച് നാരങ്ങാ നീരോ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ തട്ടിക്കൂട്ട് മയോണൈസ് റെഡി ആയിട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റാണ് ഈ മയോണൈസ്. സാധാരണ ഉണ്ടാക്കുന്ന മയോണൈസിനേക്കാൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാനിവിടെ ഒന്നര സവോള എടുത്തിട്ടുണ്ടായിരുന്നേ. കൊത്തി അരിഞ്ഞെടുക്കണം. ഒന്നര സവോള എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി എടുത്തിട്ടുണ്ട്. ക്യാപ്സിക്കം എന്തായാലും സ്കിപ്പ് ചെയ്യാൻ പാടില്ല കേട്ടോ. ക്യാപ്സിക്കമാണ് ഇതിൻ്റെ ടേസ്റ്റ് കൂട്ടുന്നൊരു സാധനം. പിന്നെ അതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബ്രെഡ് ഉണ്ടല്ലോ, ബ്രെഡ് നന്നായിട്ടൊന്ന് തിരുമി കുഴച്ചെടുക്കണം. കൈകൊണ്ട് നല്ല രീതിയിലൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. സവോളയും എന്താ ക്യാപ്സിക്കവും നിങ്ങൾക്കൊന്ന് വഴറ്റിയിട്ട് വേണേൽ ചേർത്ത് കൊടുക്കാം. പക്ഷേ ചൂടോട് കൂടിയിട്ട് ചേർക്കാൻ പാടില്ല. വഴറ്റി എണ്ണയിലൊന്ന് ചൂടാക്കിയിട്ട് എടുക്കും. പച്ചയ്ക്ക് ഇടുന്നത് ചിലർക്ക് ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനിയിപ്പം വഴറ്റിയെടുക്കണമെന്നൊന്നുമില്ല. ഇനിയിപ്പോൾ അഥവാ ചിലർക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് വഴറ്റിയെടുക്കാം, അതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ ചൂടോട് കൂടി മയോണൈസിലേക്ക് തട്ടി കൊടുക്കരുത് കേട്ടോ. പിന്നെ ആണെങ്കിൽ നമ്മൾ നല്ല രീതിയിലൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ എന്താ ബ്രെഡൊക്കെ ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് കുഴച്ചെടുക്കുന്ന സമയത്ത് ലൂസ് പോലെ തോന്നുന്നുണ്ടെങ്കിൽ രണ്ട് മൂന്ന് ബ്രെഡും കൂടെ ഒന്ന് പൊടിച്ചിട്ടിട്ട് നല്ല രീതിയിലൊന്ന് കുഴച്ചെടുത്താൽ മതി കേട്ടോ. പിന്നെ ആണെങ്കിൽ എന്താ അപ്പോൾ അത് ഞാൻ നല്ല രീതിയിൽ കൈകൊണ്ടൊന്ന് തിരുമ്മി കുഴച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കട്ട്ലേറ്റിൻ്റെ ഒരു രൂപത്തിൽ എല്ലാം കൂടെ ഒന്ന് ഉരുട്ടി പരത്തിയൊക്കെ എടുക്കണം. അപ്പോൾ അറിയാമല്ലോ നമ്മുടെ കട്ട്ലേറ്റ് നമ്മൾ മേടിച്ച് കഴിക്കുമ്പോൾ എങ്ങനെയാണ് അതിൻ്റെ ഷേപ്പ് ഇരിക്കുന്നത്. ഷേപ്പ് നമുക്ക് ഏത് വേണേലും എടുക്കാം. ചതുരത്തിനെടുക്കാം, റൗണ്ടിനെടുക്കാം, ത്രികോണാകൃതിയിലെടുക്കാം. അതൊക്കെ അവനവൻ്റെ ഇഷ്ടം അനുസരിച്ച് ചെയ്യാം കേട്ടോ. ഞാൻ ഇപ്പോൾ റൗണ്ടിനാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതെല്ലാം ഞാൻ അതുപോലെ തന്നെ ഒന്ന് പരത്തി ഉരുട്ടി പരത്തിയൊക്കെ എടുത്തിട്ട് നമ്മൾ ബ്രെഡ് ക്രംസിലിട്ടിട്ട് എല്ലാ വശം കൂടി ഒന്ന് എന്താ സ്പ്രെഡാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, സാധാരണ കട്ട്ലറ്റ് നമ്മൾ എണ്ണ മുട്ടയിലൊന്നും മുട്ടയുടെ കൂട്ടിലൊന്ന് മുക്കിയിട്ടാണ് ബ്രെഡ് ക്രംസ് സ്പ്രെഡ് ചെയ്തതിന് ശേഷം പൊരിച്ചെടുക്കുന്നത്. ഇവിടെ ഞാൻ മുട്ടയുടെ കൂട്ടിൽ മുക്കിയെടുത്തിട്ടില്ല. ഒരു കാരണവശാലും മുട്ടയുടെ കൂട്ടിൽ മുക്കിയെടുത്ത് കഴിഞ്ഞാൽ മുക്കുന്നത് മാത്രമേ നിങ്ങൾക്ക് പറ്റത്തുള്ളൂ, തിരിച്ചെടുക്കാനായിട്ട് പറ്റത്തില്ല കേട്ടോ. അതുകൊണ്ടാണ് പറയുന്നത് മുട്ടയുടെ കൂട്ടിൽ മുക്കേണ്ട ആവശ്യമില്ല. നേരെ തന്നെ ബ്രെഡ് ക്രംസിലിട്ടിട്ട് ഒന്ന് സ്പ്രെഡാക്കി കൊടുത്തതിന് ശേഷം ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഫ്രിഡ്ജിൽ വെക്കണം. ഫ്രീസറിലല്ല, താഴെ ഫ്രിഡ്ജിൽ മാറ്റി വെച്ചിരുന്നാൽ മതി. ഒന്ന് തണുത്തിട്ടൊന്ന് സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് നല്ല അടിപൊളിയായിട്ട് എന്താണ് പെർഫെക്റ്റായിട്ടൊന്ന് കിട്ടി നമുക്ക് എണ്ണയിലിട്ട് പൊരിക്കുന്ന സമയത്തൊന്നും പൊട്ടിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിൽ വെക്കാൻ പറയുന്നത്.
അപ്പോൾ ഇതെല്ലാം ഞാൻ റെഡിയാക്കിയിട്ട് ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതിനിടയ്ക്ക് പിന്നെ അസർ നമസ്കരിക്കാനൊക്കെ പോയി. അത് കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് കേട്ടോ പൊരിക്കാനായിട്ട് നിന്നത്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നല്ല ചൂടായി കിടക്കുന്ന എണ്ണയിൽ വേണം നമ്മളിത് ഓരോന്നും പറക്കിയിട്ട് കൊടുക്കാനായിട്ട്. എണ്ണ നല്ല ചൂടായെന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രമേ ഇടാവൂ, അല്ലെങ്കിൽ നല്ല അടിപൊളിയായിട്ട് പണി കിട്ടും. അപ്പോൾ നല്ല തിളച്ച എണ്ണയിൽ തന്നെ ഇടാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഓരോന്നും ഇവിടെ പറക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് തീർച്ചയായിട്ടും നിങ്ങൾ ഉണ്ടാക്കി നോക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കാണിക്കുന്നത്. നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കണം. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതി, ചിക്കനോ ബീഫോ ഒന്നും വേണ്ട. ഉണ്ടാക്കി കഴിച്ചിട്ട് ഉണ്ടാക്കി കഴിക്കാൻ താല്പര്യമുള്ളവർ ഒന്ന് ചെയ്തിട്ട് താഴെ കമൻറ്റ് ബോക്സിൽ അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാനായിട്ട് മറക്കരുത് കേട്ടോ. ഞാൻ കാത്തിരിക്കും. ഉണ്ടാക്കി നമ്മുടെ പല സാധനങ്ങളും ഉണ്ടാക്കിയിട്ട് കാണിച്ചിട്ടുള്ളതൊക്കെ ഉണ്ടാക്കിയിട്ട് നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടി ഒന്ന് ട്രൈ ചെയ്തിട്ട് ഇതിൻ്റെ അഭിപ്രായം എന്തായാലും പറയണം. ഞാനിത് കഴിഞ്ഞ റമദാനിൽ ഉണ്ടാക്കിയതാട്ടോ, പിന്നെ ഉണ്ടാക്കിയിട്ടൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഇന്നലെയാണ് പിന്നെ ആദ്യമായിട്ട് പിന്നെ ഉണ്ടാക്കുന്നത്. അപ്പം നല്ല ഗ്യാപ്പ് വന്നില്ലേ ഉണ്ടാക്കാനായിട്ട്. എന്തായാലും നല്ല ടേസ്റ്റായിരുന്നു, ഇവിടെ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു കേട്ടോ. ഞാനിതിൽ ഒരെണ്ണമാണ് കഴിച്ചത്. ഇന്നലെ ഒരു കമൻറ്റ് ഉണ്ടായിരുന്നേ, അങ്ങനെ ഭക്ഷണം ഷംന എല്ലാം ഉണ്ടാക്കുന്നുണ്ട്, പക്ഷേ ഷംന നല്ല രീതിയിൽ ഭക്ഷണമൊന്നും കഴിക്കുന്നില്ല, ചുമരുണ്ടെങ്കിലേ ചിത്രം വരയ്ക്കാൻ പറ്റുമോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു മെസ്സേജ് എനിക്ക് കമൻറ്റ് കണ്ടു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഞാൻ ഭക്ഷണം കഴിക്കാത്ത ഒരാളൊന്നുമല്ല കേട്ടോ, നല്ലതുപോലെ ഭക്ഷണം കഴിക്കുന്ന ഒരാളാണ് ഞാൻ. നല്ല ഭക്ഷണം കഴിക്കും. അതിലിനി ആളുകളുണ്ടെന്നോ കാണുമെന്നോ അങ്ങനെയൊന്നും ഒരു ഒരിതില്ല കേട്ടോ. നല്ല ഭക്ഷണം കഴിക്കും ഞാൻ. പക്ഷേ ഈ നോമ്പായപ്പോഴത്തേക്കും ഭക്ഷണം കഴിക്കാൻ ഞാനെന്നല്ല കേട്ടോ, എല്ലാവർക്കും നോമ്പെടുക്കുന്ന ഒട്ടുമിക്ക ആളുകൾക്കും ഫുഡ് കഴിക്കാൻ ഭയങ്കര പ്രയാസമാണ്. നമ്മൾ ആദ്യം നോമ്പ് തുറക്കുന്ന സമയത്ത് എന്താണോ കഴിക്കുന്നത് അതാണ് നമ്മൾ നല്ല രീതിയിൽ ആസ്വദിച്ച് കഴിക്കുന്നതും നമ്മുടെ വയറ് നിറയുന്നതും അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഭക്ഷണം കഴിക്കാനൊന്നും ചിലപ്പോൾ കഴിച്ചാലായി, ചിലപ്പോൾ കഴിച്ചില്ലെങ്കിലായി, ചിലപ്പോൾ കഞ്ഞി മാത്രം കുടിക്കുന്നവർ കാണും, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കമൻറ്റ് എനിക്ക് ഒരുപാട് ഇഷ്ടമായി. എന്നിരുന്നാലും ഞാൻ പറഞ്ഞതാട്ടോ, ഞാൻ നല്ല ഭക്ഷണം കഴിക്കുന്ന ആളാണ്. പിന്നെ എന്താ, കുറച്ച് സമൂസയുടെ കൂട്ട് നമ്മൾ തലേന്ന് ഉണ്ടാക്കിയിട്ട് ബാലൻസ് ഉണ്ടായിരുന്നു കുറച്ച് മസാല. അപ്പോൾ അതും കൂടി ഒന്ന് ചുറ്റിച്ചിട്ട് പൊരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ മേളിൽ നിറയെ പൊടികളുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ കട്ട്ലറ്റ് പൊരിച്ചെടുത്തതല്ലേ, അപ്പോൾ അതിൻ്റെ ആ ഒരു പൊടിയൊക്കെ കരിഞ്ഞിട്ട് അതിൻ്റെ മേളിൽ പറ്റിയിരിക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ പൊരിപ്പൊക്കെ പൊരിച്ച് മാറ്റി വെച്ചതിന് ശേഷം പിന്നെ ഞാൻ കുറച്ച് കഞ്ഞി വെക്കാനായിട്ട് പോവായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യത്തെ നോമ്പ് തുറക്കി വെച്ച കഞ്ഞിയൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. രണ്ട് ദിവസം നമ്മളത് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇന്നലെ പിന്നെ കഞ്ഞി വെച്ചു. കഞ്ഞിയുടെ എല്ലാം അരപ്പൊക്കെ കലക്കിയിട്ട് അടുപ്പിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മളെ ആ റമദാനിലെ ആദ്യത്തെ ഇതിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, കഞ്ഞിയുടെ റെസിപ്പി കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇടയ്ക്ക് ഇനി ഒരു ദിവസം കൂടെ കാണിക്കാം കേട്ടോ. ഇന്നലെ പിന്നെ അതിനും കൂടി വേണ്ടിയിട്ടുള്ളൊരു ക്ഷമ എനിക്കില്ലായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ പിന്നെ അതിൻ്റെ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് എടുക്കാതിരുന്നത്. പിന്നെ ജ്യൂസിന് വേണ്ടിയിട്ട് ഒരു പൈനാപ്പിൾ ഇരിപ്പുണ്ടായിരുന്നു. ഫ്രൂട്ട്സൊക്കെ അപ്പം നമുക്ക് ഇന്ന് കമ്മിയായി തീർന്നു കേട്ടോ. ഇന്നലെ ഇന്നലെ കൊണ്ട് ഫ്രൂട്ട്സൊക്കെ തീർന്നു. അപ്പോൾ ഒരു ചെറിയ മത്തങ്ങയുടെ പീസും പിന്നെ ഒരു പൈനാപ്പിളും ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി എടുത്തിട്ട് ജ്യൂസ് അടിക്കാമെന്ന് വെച്ച് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നല്ല രീതിയിലൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഇങ്ങനെ നമ്മൾ പൈനാപ്പിളൊക്കെ ഒന്ന് അരച്ച് ജ്യൂസാക്കി എടുത്തിട്ടൊന്ന് അരിച്ചെടുക്കാൻ ഇച്ചിരി മെനക്കേടാണല്ലേ, പതഞ്ഞ് പതഞ്ഞ് വല്ലാണ്ട് ചണ്ടിയൊക്കെ ആയിട്ടിരിക്കും. എന്തായാലും കുറേ സമയം അത് നിന്നിട്ട് നല്ല രീതിയിലൊന്ന് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എനിക്കാണെങ്കിൽ ഒരു ഒരുപാട് വെള്ളം ചേർത്ത് വെക്കുന്നതാണ് ഇഷ്ടം. ഒത്തിരി വെള്ളം വേണം, അങ്ങനെ കുറുകിയിരിക്കുന്നതൊന്നും ഇഷ്ടമല്ല. ആ സമയത്ത് ഇങ്ങനെ വെള്ളം എത്രത്തോളം കുടിക്കാമോ അത്രത്തോളം കുടിക്കുന്ന ഒരാളാണ് കേട്ടോ ഞാൻ. വെള്ളം മാത്രം വേണേലും കുടിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പം അതിലേക്ക് രണ്ട് മൂന്ന് നാരങ്ങാ നീരും കൂടെ ഒന്ന് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള പഞ്ചസാരയും കുറച്ച് തണുത്ത വെള്ളവും കൂടെ വീണ്ടും ഒഴിച്ച് കൊടുത്തിട്ട് നല്ല രീതിയിൽ കലക്കിയിട്ടൊന്ന് ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ് കേട്ടോ. ഞാൻ ഈ നോമ്പ് സമയം മാത്രമാണ് തണുത്തത് ഇങ്ങനെ വെള്ളം കുടിക്കുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ കഴിച്ചാൽ എനിക്ക് പണി കിട്ടും, ഭയങ്കര തലവേദനയായിരിക്കും. ഇപ്പം എന്തായാലും കുഴപ്പമില്ലാണ്ടിരിക്കുന്നു കേട്ടോ. പിന്നെ കഞ്ഞിയൊക്കെ റെഡിയാക്കി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ നമുക്ക് ഇന്നലെ കിട്ടിയ അവാർഡാണിത്. കൈ നല്ല രീതിയിലൊന്ന് പൊള്ളിയായിരുന്നു കേട്ടോ. കുറേ ഭയങ്കര നീറ്റലായിരുന്നു. പിന്നെ ഐസ് ക്യൂബൊക്കെ വെച്ച് പിടിച്ചു കൊടുത്തു. എന്നാലും ഇപ്പോഴും അതിൻ്റെ നീറ്റലൊന്നും മാറിയിട്ടില്ല കേട്ടോ. പിന്നെ സമയമൊക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ എല്ലാം ടേബിളിൽ കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. ഇന്നലെ പിന്നെ ബാങ്ക് കേട്ട എപ്പോഴാണെന്നറിയോ? ബാങ്ക് കേട്ടില്ല. പിന്നെ ഞാൻ അനിയത്തിയൊക്കെ വിളിച്ച് ചോദിച്ച്, എൻ്റെ കൂട്ടുകാരിയൊക്കെ വിളിച്ച് ചോദിച്ചപ്പോഴാണ് കേട്ടോ പറഞ്ഞത് ഇതുപോലെ ബാങ്കൊക്കെ കേട്ട് കഴിഞ്ഞു എന്ന്. ഇന്നലെ ആറ് അമ്പതിനോ അമ്പത്തിരണ്ടൊക്കെ ആയപ്പോഴും ഞങ്ങൾ നോമ്പൊന്നും തുറന്നിട്ടില്ലായിരുന്നു കേട്ടോ. ബാങ്ക് കേട്ടില്ലായിരുന്നു, മൈക്കിനെന്തോ പ്രശ്നം ഉണ്ടായിരുന്നു. അതുകൊണ്ട് പള്ളിയിൽ ബാങ്ക് വിളിച്ചത് ഞങ്ങളാരും കേട്ടില്ല കേട്ടോ. ഞാൻ മാത്രമല്ല, തൊട്ടടുത്ത വീട്ടിലും വല്യപ്പാടെ വീട്ടിലും ഒന്നും കേട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ എല്ലാം റെഡിയാക്കിയൊക്കെ വെച്ചിട്ട് പിന്നെ ഞാൻ എൻ്റെ കൂട്ടുകാരിയെ വിളിച്ച് ചോദിച്ചപ്പോൾ അവൾ എന്നോട് പറഞ്ഞു കേട്ടോ, നോമ്പ് തുറന്നു, ബാങ്കൊക്കെ കേട്ടു എന്ന് പറഞ്ഞു. പിന്നെ ഇരുന്നിട്ട് നോമ്പൊക്കെ തുറന്നു കേട്ടോ. പിന്നെ അതിന് മുന്നേ പാത്തു ഇവിടെ കിടന്ന് ഭയങ്കര ഡാൻസൊക്കെ ആയിരുന്നു. വാപ്പ പാത്തുവിനെ വഴക്കൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ, അടങ്ങിയിരിക്കുന്നു, ഇതെല്ലാം തട്ടിമറിച്ചിടുമെന്നൊക്കെ പറഞ്ഞിട്ട് വാപ്പ പാത്തുവിനെ വഴക്ക് പറയുന്നുണ്ടായിരുന്നു. അത്രയ്ക്ക് ചാട്ടമായിരുന്നു പെണ്ണ്. ഇപ്പോൾ രണ്ട് ദിവസം കൊണ്ട് സ്കൂളിലൊന്നും പോകുന്നില്ല കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ടുവിട്ടിട്ടിപ്പം സ്കൂളിൽ എന്തോ ആ പോർഷനൊക്കെ തീർന്നു. അതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമില്ല. ഇരുപതാം തീയതിയാണ് എക്സാം തുടങ്ങുന്നത്. അതുകൊണ്ട് വീട്ടിൽ ഇരുത്തി പഠിപ്പിച്ചാലും കുഴപ്പമില്ല എന്ന് ടീച്ചർ പറഞ്ഞിട്ട് ഞാൻ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇറങ്ങിപ്പോയിട്ട് കയറി വരുന്ന ഒരു മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ വിളിക്കാൻ പോയിട്ട് വരുന്നത് ഭയങ്കര പാടാണ് കേട്ടോ. അപ്പം ഭയങ്കര ക്ഷീണമായിരിക്കും പിന്നെ. അതുകൊണ്ട് തന്നെ ഇപ്പം രണ്ട് ദിവസം കൊണ്ട് സ്കൂളിൽ ആൾ പോകുന്നില്ല. ഇന്നലെ ഇന്നൊന്നും പോയിട്ടില്ല കേട്ടോ. പിന്നെ മഗ്‌രിബ് നോ നമസ്കാരമൊക്കെ കഴിഞ്ഞു. നോമ്പൊക്കെ തുറന്നിട്ട് നമസ്കരിക്കാനൊക്കെ പോയി കേട്ടോ. പോയി പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള വീഡിയോ ഞാൻ പറഞ്ഞല്ലോ എടുക്കാനായിട്ടൊന്നും നമുക്ക് പറ്റത്തില്ല, ഒട്ടും ക്ലിയർ ഇല്ല, ക്ലാരിറ്റി ഇല്ലായിരിക്കും. രാത്രിയൊക്കെ ഉള്ള വ്ളോഗൊക്കെ എടുക്കണമെങ്കിൽ വലിയ പാടാണ്. പക്ഷേ ഇൻഷാ അള്ളാ നമുക്കതൊക്കെ മാറ്റം വരുത്തണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷമായിട്ട് ഇനി നാളെ കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ടാറ്റാ.